ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കസിൻ്റെ engagement മേക്കപ്പ് ലുക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അവളുടെ എൻഗേജ്മെൻറ്റ് ലുക്ക് ചെയ്തതെന്ന് കാണാം. ആദ്യം തന്നെ ഞാൻ അവളുടെ ഷെയ്ഡിനോട് മാച്ച് ചെയ്യുന്ന കൺസീലർ ഇടാണ് ബേസായിട്ട്. മുസ്ലിം എൻഗേജ്മെൻറ്റ് മേക്കപ്പാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന കൺസീലർ ഫോറെവർ ഡെയിലി ഫോറെവറിൻ്റെ കൺസീലറാണ്. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ അണ്ടറായി ഒന്ന് ഓറഞ്ച് കൺസീലർ കൊണ്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓറഞ്ച് അല്ലെങ്കിൽ പീച്ച് കറക്റ്റർ എന്ന് പറയാം, അതുകൊണ്ട് ഞാൻ ടച്ച് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. പിന്നെ കുറച്ച് ഹെവി ആയിട്ട് തന്നെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവളുടെ ഷെയ്ഡിലും ഒരു 2 ഷെയ്ഡ് ലൈറ്ററാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കാരണം ഈ ഫൗണ്ടേഷൻ കുറച്ച് കഴിയുമ്പോൾ ഓക്സിഡൈസ് ആവും, അവളുടെ നാച്ചുറൽ സ്കിന്നിനോട് മെൽറ്റായി വരും. ഫൗണ്ടേഷൻ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത ശേഷം ഞാൻ ഒരു ബ്ലെൻഡർ നനച്ചിട്ട് അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. സ്പോഞ്ച് ബ്ലെൻഡർ എപ്പോഴും ഒന്ന് വെറ്റാക്കിയ ശേഷം ഇതേപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മൂത്ത് ഫിനിഷ് കിട്ടും. നല്ല പോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കൈയുടെ ആക്ഷൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനിങ്ങനെ നല്ല പോലെ ഡാബ് ഡാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലാണ് അത് സ്കിന്നുമായിട്ട് മെർജായി പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഫൗണ്ടേഷൻ എത്ര സ്മൂത്തായിട്ടുള്ളൊരു ഫിനിഷാണ് കൊടുക്കുന്നതെന്ന്. അത്യാവശ്യം വേണ്ട കവറേജ് എല്ലാം ആ ഫൗണ്ടേഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു ബ്രാൻഡാണ് ഫോറെവർ 52. എൻ്റെ കൂടെ എൻ്റെ വേറൊരു കസിനും കൂടെ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അവളാണ് ഇപ്പോൾ സ്പോഞ്ച് കൊണ്ട് കണ്ണിൻ്റെ മുകളിലെല്ലാം ഡാബ് ചെയ്ത് കൊടുക്കുന്നത്. ഐ ഷാഡോവിനൊരു ബ്രിക്ക് ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് ബ്രൗൺ അല്ലാത്തൊരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യാൻ പറഞ്ഞത്. കൂടാതെ ക്രീം I shadow ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അവളുടെ കയ്യിലിരിക്കുന്ന ആ പോട്ടിൽ ക്രീം I shadow ആണുള്ളത്. ഒരു സിമ്പിൾ എൻഗേജ്മെൻറ്റ് ലുക്കായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടങ്ങ് എടുത്തു നിൽക്കാത്ത രീതിയിലുള്ള പിഗ്മെൻ്റുള്ള I shadow ആണ് ചൂസ് ചെയ്തത്. ഇതിൻ്റെ മുകളിൽ കൂടെ മേക്കപ്പ് റെവല്യൂഷൻ്റെ പാലറ്റിൽ നിന്ന് ഒരു പൗഡർ I shadow use ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ മുകളിൽ ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജെൽ ഐലൈനർ ഉപയോഗിച്ച് മുകളിലത്തെ ഐലൈനർ വരച്ച് കൊടുക്കുന്നുണ്ട്. ഐലൈനർ നമ്മൾ നന്നായിട്ട് സ്മൂത്തായിട്ട് വരക്കാൻ പഠിക്കണമെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് തന്നെ ചെയ്യണം. ഇപ്പോൾ ഏകദേശം ബേസൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്.
ഇനി നമ്മൾ ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഡാർക്ക് ബ്രൗൺ സ്വിസ് ബ്യൂട്ടിയുടെ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് അവളുടെ ചുണ്ട് ലൈൻ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബക്കാർക്കും കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ നമുക്കൊരു ഇഷ്ടം തന്നെയായിരിക്കും അല്ലേ? എൻ്റെ കരിയറിൻ്റെ ആദ്യ ടൈമിൽ എല്ലാം എനിക്ക് കിട്ടുന്ന വർക്കുകൾ എൻ്റെ വീട്ടിലുള്ള ആളുകളുടെ തന്നെയാണ്. എൻ്റെ കസിൻസും എൻ്റെ ഫ്രണ്ട്സുമാണ് എൻ്റെ ഫസ്റ്റ് മോഡൽസ്. അവരോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുമുണ്ട്. കാരണം നമ്മൾ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളുടെ കൂടെയുള്ളവർ തന്നെ നമുക്ക് വേണ്ടി അവരുടെ ഫേസ് മോഡലിംഗ് ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷമുള്ള കാര്യമാണ് അത്. അങ്ങനെ ഫേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലിപ്സ്റ്റിക്കായിട്ട് ഒരു ന്യൂഡ് ഷെയ്ഡാണ് കൊടുത്തത്. ഇനി മുഖത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഹെയറിലോട്ട് കടക്കുകയാണ്. നല്ല കേളി സ്പ്രിങ് ടൈപ്പ് മുടിയായിരുന്നു ഇവളുടെ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതൊന്ന് സ്മൂത്തനാക്കി സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കസിനാണ് അവളുടെ മുടി സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു ടീം വർക്കായിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കസിൻ്റെ engagement ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ഗേൾസ് ചേർന്നാണ് അവളെ ഒരുക്കാൻ പോയത്. ഇപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് മുടി. ജസ്റ്റ് ഫ്രണ്ട് വേരിയേഷൻ മാത്രം ചെയ്യുക. ഫ്രണ്ടിലൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ കൊടുത്തത്. ക്രിമ്പൊന്നും ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ വേഗം തന്നെ ഈ നെറ്റിച്ചുട്ടിയും വെച്ച് കൊടുത്തു. പിന്നെ ഫ്രണ്ടിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്പീഡിൽ മേക്കപ്പ് വർക്ക് ചെയ്യുമായിരുന്നു. ഈ ഒരു കളർ ഒരു വെറൈറ്റി കളറായിട്ട് തോന്നി. അതിൻ്റെ ഒരു ഗൗൺ, ഫുൾ ഗൗണാണ് ഇട്ടത്. അതുകൂടാതെ അതിൻ്റെ നെറ്റ് ഷാളാണ്. അപ്പോൾ നമ്മൾ ഷാളും സെറ്റ് ചെയ്ത് കൊടുത്തു. ഇതാണ് ലാസ്റ്റ് ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു സിമ്പിൾ engagement ലുക്ക്. നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ Instagram page name Meraki bridal makeup എന്നാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ കൂടുതൽ മേക്കപ്പ് വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank.